ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവാനി ഒരേ വാശിയിൽ തന്നെ നിന്ന് പറയുകയാണ്, ഞങ്ങൾക്ക് എനിക്കും പ്രണവിനും അമ്പലത്തിലേക്ക് പോവാൻ ഈ കാറ് തന്നെ വേണം, ഗൗതം ഈ ചെറിയ കാറിൽ പോയിക്കോളൂ എന്ന് പറഞ്ഞ് വാശി പിടിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നിധി പറയുന്നുണ്ട്, നിനക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ ശിവാനി, ഗൗതം എന്നും ഈ കാറിലല്ലേ പോവാറുള്ളത്, ഓഫീസിലേക്ക് പോകുമ്പോൾ അതിൻ്റെതായ സ്റ്റാൻഡേർഡിൽ പോവേണ്ടേ, നീ എന്താ പറഞ്ഞാൽ മനസ്സിലാക്കാത്തത് എന്ന് പറയാണ്. അപ്പോൾ ശിവാനി പറയാണ്, എന്താ ഗൗതം എനിക്ക് വേണ്ടിയിട്ട് ഈ കാറ് വിട്ടുതരികയൊന്നും വേണ്ട, പക്ഷേ ഗൗതമിൻ്റെ സ്വന്തം അനിയനല്ലേ പ്രണവ്, പ്രണവിന് വേണ്ടിയിട്ടെങ്കിലും ഈ കാറൊന്ന് വിട്ടുകൊടുത്തൂടെ, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ് ആദ്യമായി പുറത്തു പോകുന്നതല്ലേ, ഓ ഞങ്ങൾക്കും ഉണ്ടാവില്ലേ വലിയ കാറിൽ പോവണമെന്നൊക്കെ ആഗ്രഹം, അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ കാറിൽ തന്നെ പോവണമെന്ന് പറഞ്ഞ് ശിവാനി പറയാണ്.
അത്
അങ്ങനെ ശിവാനി പറയുന്നുണ്ട്, ഞങ്ങൾ ഈ ചെറിയ കാറിൽ, ഈ തീപ്പെട്ടിക്കൂട് പോലത്തെ ഈ കാറിൽ പോയാൽ അത് ഈ വീടിന് തന്നെയല്ലേ നാണക്കേട് എന്ന് പറയട്ടോ.
പോ
അപ്പൊ പാറു പറയണേ, നീ ഈ വീട്ടിലേക്ക് കല്യാണം കഴിഞ്ഞ് വന്നതോടുകൂടി ഈ വീട്ടിലുള്ളവരും ഞങ്ങൾ എല്ലാവരും അപമാനത്തിൽ തന്നെയാണ് ഉള്ളത്, ഇതിൽ കൂടുതൽ ഇനി എന്ത് അപമാനവും നാണക്കേടുമാണ് വരാനുള്ളത്, അധികം സംസാരിക്കാതെ ആ കാറിൽ നിങ്ങൾ അമ്പലത്തിലേക്ക് പോയാൽ മതി എന്ന് പറയട്ടോ.
അധികം
അപ്പോൾ വസുന്ധര പറയും, എന്താ ഏട്ടത്തി ഇങ്ങനെയൊക്കെ പറയുന്നത്, ശിവാനി എന്നും ആ കാറൊന്നും ചോദിച്ചിട്ടില്ലല്ലോ, ഈ ഒരു ദിവസം മാത്രമല്ലേ അവൾക്കും പ്രണവിനും ആ കാറിൽ അമ്പലത്തിലേക്ക് പോവാമെന്ന് പറഞ്ഞത്, എന്തിനാ നിങ്ങൾ എല്ലാവരും ഇങ്ങനെ വാശി പിടിക്കുന്നത് എന്ന് ചോദിക്കാട്ടോ.
അതിനെന്തിനാ
അപ്പോൾ ഗൗതം പറയണേ, ഞങ്ങളല്ല വാശി പിടിക്കുന്നത്, ശിവാനിയാണ് വാശി പിടിക്കുന്നത്, അവള് പറഞ്ഞത് മനസ്സിലാക്കാതെ ഞങ്ങളെ വെറുതെ കുറ്റപ്പെടുത്തണ്ട എന്ന് വസുന്ധരയോട് ഗൗതം പറയട്ടോ. അപ്പോൾ ഗൗതം വസുന്ധരയുടെ മുഖത്തേക്ക് പോലും നോക്കുന്നില്ല, അധികം മൈൻഡ് ചെയ്യാതെ ദേഷ്യത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഗൗതം ഇക്കാര്യമൊക്കെ വസുന്ധരയോട് പറയുന്നത്. അപ്പോൾ വസു പറയണ, ഗൗതം നീ ആദ്യം മനസ്സിലാക്ക്, വെറുതെ ഇവിടെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട എന്ന് പറയട്ടോ. അപ്പോൾ നിധി പറയാണ്, നിങ്ങളുടെ നല്ല മനസ്സ് എന്താണെന്നുള്ളത് ഞങ്ങൾക്കൊക്കെ മനസ്സിലായി, ഇവരുടെ രണ്ടുപേരുടെയും കല്യാണം നടത്താൻ വേണ്ടി മേഡം കാണിച്ച ഉത്സാഹവും മേഡം കാണിച്ച ആ ഒരു വാശിയുമൊക്കെ ഞങ്ങൾക്ക് നല്ലതുപോലെ ബോധ്യപ്പെട്ടതാണ്.
അവളല്ലേ വെറുതെ വാശി പിടിച്ച് ഇവിടെ പ്രശ്നമുണ്ടാക്കുന്നത്, എന്നിട്ട് എന്തിനാണ് മേഡം അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് എന്ന് ചോദിക്കേട്ടോ. അപ്പോൾ വസുന്ധര പറയണേ, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ?
ഗൗതമിന് നല്ല മനസ്സുള്ളത് കൊണ്ട് തന്നെ ആ കാറ് കൊടുക്കുന്നതിൽ അവന് ഒരു ബുദ്ധിമുട്ടുമില്ല, പക്ഷേ നീ അവൻ്റെ മനസ്സ് മാറ്റി അത് തടയുകയാണ് ചെയ്യുന്നത്. അല്ല മേഡം, നിങ്ങളുടേത് നല്ല മനസ്സല്ലേ, അപ്പോൾ നിങ്ങളുടെ കാറ് അവൾക്ക് പോവാൻ വേണ്ടി കൊടുത്താൽ മതിയല്ലോ, ഈ കാറിൽ പോയാൽ മാത്രമാണോ ദൈവം ഇവരെ അനുഗ്രഹിക്കുകയുള്ളൂ എന്നങ്ങ് ചോദിച്ചതോടുകൂടി വസുന്ധര പറയണ, മതി നിർത്തുന്നുണ്ടോ, അധികം സംസാരിക്കണ്ട എന്ന് പറയട്ടെ. അപ്പോൾ നിധി പറയണ, അല്ല മേഡം, ഞാനാണ് നിങ്ങളുടെ കാറിൽ എനിക്ക് അമ്പലത്തിലേക്ക് പോവണമെന്ന് പറഞ്ഞ് ചോദിച്ചാൽ നിങ്ങൾ തരുമോ? ഇവിടെ എന്തെല്ലാം തരത്തിൽ നിങ്ങൾ പ്രശ്നമുണ്ടാക്കും. എത്രയോ വർഷമായി ഗൗതം ഈ കാറിൽ തന്നെയാണ് പോകുന്നത്, എന്നിട്ട് പെട്ടെന്നൊരു ദിവസം വന്ന് ഈ കാറിൽ പോവണ്ട, ഈ കാറിൽ പോയാൽ മതി എന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാവും?
അപ്പോൾ
ശിവാനി പറയണേ, ഈ കാറിൽ പോയാലല്ലേ ഗെറ്റപ്പ് ഉണ്ടാവൂ ഓഫീസിലേക്ക് പോകുന്ന സമയത്ത്, അതുകൊണ്ടായിരിക്കും ഗെറ്റപ്പ് ഞങ്ങൾക്കും വേണം, അതുകൊണ്ടാണ് ഈ കാറ് ചോദിച്ചത്.
അതേ
പിന്നെ ഈ കാർ ഇപ്പൊ കേടു വന്നിരുന്നെങ്കിൽ ഗൗതം വേറൊരു കാർ വിളിച്ച് പോകുമായിരുന്നില്ലേ, അങ്ങനെ വിചാരിച്ചാൽ മതി, അല്ലാതെ ചെറിയ കാറിൽ പോയി എന്ന് കരുതിയിട്ട് കാറ് ഓടാതിരിക്കുകയൊന്നുമില്ല, കാറിൽ എണ്ണയും പെട്രോളും ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും കാറ് ഓടും, എന്നോട് കാറ് പറയുകയും ചെയ്തു എന്ന് പറയട്ടോ.
അങ്ങനെ
അപ്പോൾ ഗോപിനാഥ് പറയാണ്, ശിവാനി ഇനിയൊന്ന് മനസ്സിലാക്കണം, ഈ വീട്ടിലെ മൂത്ത മോനാണ് ഗൗതം, കമ്പനിയുടെ എം ഡി ആണ് ഗൗതം, അതിൻ്റെ മര്യാദയെങ്കിലും ഗൗതമിന് കൊടുക്കേണ്ടേ?
കം മ
മര്യാദ കൊടുക്കുന്നത് കൊണ്ടാണ് ഇതുവരെയും കെഞ്ചി അപേക്ഷിച്ച് ചോദിച്ചത്, ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ വേറെ ഭാഷയിലാണ് ചോദിക്കുക എന്ന് ശിവാനി പറയട്ടോ.
ഇത്
അത് കേട്ടതോടുകൂടി പാറുവിനങ്ങ് ദേഷ്യം വരികയാണ്. നീ എന്താടി പറഞ്ഞത്? വീട്ടിലേക്ക് വന്നു കയറിയില്ല, അപ്പോഴത്തേക്കും അഹങ്കാരത്തോടു കൂടി സംസാരിക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ ശിവാനി പറയണേ, ഞാൻ അതിന് കൂടുതലൊന്നും പറഞ്ഞില്ലല്ലോ, ഈ കാറിൽ ഞങ്ങൾക്ക് പോവണമെന്നല്ലേ പറഞ്ഞത്, വീട്ടിലെ എല്ലാവർക്കും അവകാശപ്പെട്ട കാറാണ് ഇത്, ഞാൻ പ്രണവിൻ്റെ ഭാര്യയാണ്, അപ്പോൾ എനിക്കിത് ചോദിക്കുന്നത് കൊണ്ട് എന്ത് തെറ്റാണുള്ളത്?
ഈ
വീട്ടിലെ എല്ലാ സ്വത്തുക്കൾക്കും രണ്ടു പേർക്കും അവകാശമുണ്ട്. അപ്പോൾ വലിയ മകൻക്ക് വലിയ കാറിൽ പോവണമെന്നും ചെറിയ മകൻക്ക് ചെറിയ കാറിൽ പോകണമെന്നൊന്നും എവിടെയും നിയമമൊന്നുമില്ലല്ലോ.
പോ
പാറു പറയാണ്, വന്ന് കയറിയില്ല, അതിൻ്റെ മുന്നേ വീട്ടിലെ സ്വത്തുക്കൾക്കെല്ലാം ഭാഗം വെക്കുന്നു, ഏട്ടനെയും അനിയനെയും തെറ്റിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ നീ ഇവിടേക്ക് വന്നു കയറിയത്? അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, നിങ്ങളാണ് അങ്ങനെ പറയുന്നത്. നിധിയെ വേറെ രീതിയിലും എന്നെ വേറെ രീതിയിലുമല്ലേ നിങ്ങൾ കാണുന്നത്. നിധിയാണ് ഈ കാറ് ചോദിച്ചെങ്കിൽ നിങ്ങൾ സന്തോഷത്തോടു കൂടി ഈ കാറ് കൊടുക്കുമല്ലോ. ഇപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ഇവിടെ ഞാൻ വഴക്കാളിയായി.
ഞാൻ
ഞാൻ ഈ കാറിൽ പോവണമെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ എന്തിനാ വെറുതെ ഇവിടെ പ്രശ്നമുണ്ടാക്കുന്നത്? ഈ കാറിനും നാല് ടയറാണ്, ആ കാറിനും നാല് ടയറാണ്, എല്ലാത്തിലും പെട്രോൾ ഒഴിച്ചാൽ അതങ്ങ് പോവും, പിന്നെ എന്തിനാണ് നിങ്ങളിങ്ങനെ വാശി പിടിക്കുന്നത് എന്ന് ശിവാനി ചോദിക്കേട്ടോ. അപ്പോൾ നിധി പറയാണ്, അങ്ങനെയാണല്ലേ, അപ്പോൾ പിന്നെ നീ എന്താ ആ കാറിൽ പോവാത്തത്? ഞാൻ എന്തായാലും ആ കാറിനോടൊന്ന് ചോദിച്ചോട്ടെ, നീ ഇപ്പോൾ ആ കാറിൽ പോകുന്നത് കൊണ്ട് ആ കാറിന് എന്തെങ്കിലും വിരോധമുണ്ടോ എന്നൊന്ന് ഞാൻ ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് നിധി കാറിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് കാറിനോട് ചോദിക്കുകയാണ്, ഈ കാറിൽ പ്രണവും ശിവാനിയും അമ്പലത്തിലേക്ക് പോകുന്നത് കൊണ്ട് കാറെ നിനക്ക് എന്തെങ്കിലും വിരോധമുണ്ടോ എന്ന് ചോദിക്കാട്ടോ.
ഈ
അപ്പോൾ ഗൗതമും പാറുവും ഗോപിനാഥൊക്കെ പുഞ്ചിരിച്ചോണ്ടാണ് കേട്ടോ നിൽക്കുന്നത് നിധിയുടെ ആ ചോദ്യം കേട്ടിട്ട്. അപ്പോൾ വസുന്ധരൊക്കെ ആണെങ്കിൽ കലിപ്പോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്, ശിവാനിയും ദേഷ്യത്തോട് കൂടിയിട്ടാണ് കേട്ടോ നോക്കുന്നത്. അങ്ങനെ നിധി പറയുകയാണ് മറുപടിയായിട്ട്, ആ കാറിന് ഒരു വിരോധവുമില്ല എന്നാണ് കാറ് പറയുന്നത്. ഗൗതം ശിവാനിയോട് പറയാണ്, എനിക്ക് ഈ കാറിൽ പോകണമെന്നൊന്നും ഒരു വാശിയുമില്ല, ഈ കാറ് വാങ്ങുന്നതിൻ്റെ മുന്നേ തന്നെ ഞാൻ ഓഫീസിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ബിസിനസ്സിൽ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം, നമ്മൾ പോകുന്ന കാറ്, നമ്മൾ ധരിക്കുന്ന വസ്ത്രം, നമ്മൾ സംസാരിക്കുന്ന രീതി, ഇതെല്ലാം നല്ലതുപോലെ ഫോളോ ചെയ്യണം, എങ്കിൽ മാത്രമാണ് ബിസിനസ്സിൽ വിജയമുണ്ടാവുകയുള്ളൂ.
ചെയ്യണം.
ഇതൊന്നും നിന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല എന്ന് പറഞ്ഞ് ഗൗതം കാറ് തുറക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ശിവാനി വീണ്ടും കാറിൻ്റെ ഡോർ അങ്ങ് അടക്കുകയാണ്. അതെന്താ ഗൗതം അങ്ങനെ പറഞ്ഞിട്ട് പോകുന്നത്? എനിക്ക് മനസ്സിലാവില്ല എന്ന് പറഞ്ഞാൽ ഞാൻ കാശൊന്നും ഇല്ലാത്ത പിച്ചക്കാരിയാണെന്നല്ലേ? ഗൗതമിന്റെ സംസാരം കേട്ടാൽ ബിസിനസ് തന്നെ കണ്ടുപിടിച്ചത് ഗൗതമാണെന്ന് തോന്നുമല്ലോ. ഈ സിറ്റിയിലെ ബിസിനസ്മാൻ ഒന്നാം നമ്പർ ബിസിനസ്മാൻ ഗൗതം തന്നെയായിരിക്കും. പക്ഷേ ഈ ലോ ലോകത്തിലെ നമ്പർ വൺ ബിസിനസ്മാൻ ഗൗതം ഒന്നുമല്ല.
ഈ
നിങ്ങളെക്കാൾ വലിയ പണക്കാരുണ്ട് ഈ നാട്ടിൽ. അവരുടെ മുന്നിൽ നിങ്ങൾ ഒരു പിച്ചക്കാര് തന്നെയാണ്.
ആണ്.
അങ്ങനെ പറഞ്ഞതോടുകൂടി പാറുവിനങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് പാറു ശിവാനിയുടെ അടുത്തേക്ക് അങ്ങ് അടിക്കാൻ വേണ്ടി ചെല്ലുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നിധിയും ഗൗതം അങ്ങ് തടയുകയാണ്. അമ്മ ഒന്ന് മിണ്ടാതിരിക്കെ, അമ്മ സമാധാനപ്പെട് എന്ന് പറഞ്ഞ് ഗൗതം ശിവാനിയോട് പറയുകയാണ്, നീ പറഞ്ഞല്ലോ ഈ വാക്ക്, ഞാനൊരു കാര്യം നിന്നോട് പറ. ഇതുവരെയും പണക്കാരെന്നോ പിച്ചക്കാരെന്നോ വേർതിരിവായിട്ട് ആരെയും കണ്ടിട്ടില്ല. എല്ലാവരെയും ഒരുപോലെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
അങ്ങനെയുള്ളൂ.
അങ്ങനെയാണ് എൻ്റെ പാറു എന്നെ വളർത്തിയത്. അതുപോലെയല്ല നീ, അത് മനസ്സിലാക്കിക്കോ. നീ ഇപ്പോൾ ഇവിടെ ഒരു പ്രശ്നമുണ്ടാക്കണമെന്നാണ് നീ കരുതിയിട്ടുള്ളത്.
നീ
അതിന് വേണ്ടിയിട്ട് നീ വെറുതെ അമ്പലം കാറ് എന്നൊന്നും പറഞ്ഞ് വെറുതെ പ്രശ്നമുണ്ടാക്കണ്ട. അതൊന്നും എനിക്കൊരു വിഷയവുമല്ല. അതുകൊണ്ട് ഇതാ കാറിൻ്റെ ചാവി പിടിച്ചോ എന്ന് പറഞ്ഞ് ശിവാനിയുടെ അടുത്ത് കാറിൻ്റെ ചാവി അങ്ങ് കൊടുക്കുക കേട്ടോ. അപ്പോൾ ശിവാനി മറ്റ് ചാ കാറിൻ്റെ ചാവി ഗൗതമിന് കൊടുക്കുന്ന സമയം ഗൗതം ആ കാറിൻ്റെ ചാവി വാങ്ങുന്നില്ല കേട്ടോ. അപ്പോൾ ശിവാനി ചോദിക്കുകയാണ്, ഈ കാറ് വേണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് പോവുക? അതൊന്നും നിന്നെ ബാധിക്കുന്ന കാര്യമില്ല, ഞാൻ നടന്നിട്ടാണെങ്കിലും ഞാൻ ഓഫീസിലേക്ക് പോകുമെന്ന് പറയുമ്പോൾ ശിവാനി പുഞ്ചിരിച്ചുകൊണ്ട് പറയുകയാണ്, ആണോ, നടന്നിട്ടാണോ പോകുന്നത്? നല്ല കാര്യം തന്നെയാണ്, എങ്കിൽ നടന്നു പോയിക്കോളൂ ഗൗതം എന്നങ്ങ് പറഞ്ഞതോട് കൂടിയിട്ട് പ്രണവ് ഒച്ചയെടുത്ത് അങ്ങ് വിളിക്കുകയാണ് കേട്ടോ. ശിവാനി എന്നങ്ങ് പറഞ്ഞ് വിളിക്കുകയാണ്. പ്രണവിനെ കണ്ടതോടുകൂടി ശിവാനി അഭിനയിച്ചിട്ട് പറയുകയാണ്, വായോ പ്രണവ്, നോക്ക് പ്രണവ്, നമ്മൾ അമ്പലത്തിലേക്ക് പോവാൻ വേണ്ടി ഈ കാർ ഒന്ന് ചോദിച്ചതാണ്, അതിന് ഇവർ എന്തെല്ലാമാണോ പറഞ്ഞത്, എന്നിട്ടാണ് ഈ ചാവി എനിക്ക് തന്നത് എന്ന് പറയട്ടോ.
നമുക്ക്
അപ്പോൾ പാറു പറയണേ, ഇവൾ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ്, ഞാൻ കള്ളമൊന്നും പറഞ്ഞില്ല, ഞാൻ പറഞ്ഞത് ഈ വലിയ കാറിൽ പോകുന്ന സമയത്ത് നമുക്കതൊരു ഗെറ്റപ്പ് അല്ലേ, അതുകൊണ്ട് പറഞ്ഞതാണ്, അതിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്.
പ്രണവ്
നിനക്കും ഈ കാറിൽ അവകാശമുള്ളതല്ലേ, പിന്നെ എന്താ നമുക്ക് ഈ കാറിൽ പോയാലേ എന്ന് ചോദിക്കാട്ടോ. അപ്പോഴത്തേക്കും പ്രണവ് പറയും, മതി നിർത്ത്, ഒരു വിഷയവുമല്ല, പക്ഷേ നീ എൻ്റെ ഏട്ടനോട് നടന്നു പോവാനല്ലേ പറഞ്ഞത്.
അതൊന്നും ഒരു
കാര്യം നീ മനസ്സിലാക്കിക്കോ ശിവാനി, ആര് തന്നെ എന്ത് പറഞ്ഞാലും എൻ്റെ ഏട്ടൻ തന്നെയാണ്.
എന്റെ
ഏട്ടനെ നടത്തി പറഞ്ഞയച്ചിട്ട് ഞാൻ കാറിൽ പോകുന്നതാണോ ഏറ്റവും നല്ല കാര്യം എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ. അങ്ങനെ പ്രണവിൻ്റെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ശിവാനിയോടുള്ള ഈ മറുപടി കേൾക്കുമ്പോൾ ശിവാനിയും വസുന്ധരയൊക്കെ ഷോക്കായി നിൽക്കുകയാണ്. ഗൗതമും നിധിയും പാറുവും ഗോപിനാഥൊക്കെ സന്തോഷത്തോടു കൂടിയിട്ടാണ് കേട്ടോ പ്രണവിൻ്റെ ആ വാക്കുകൾ കേൾക്കുന്നത്.
ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരുപാട് പ്രശ്നമുണ്ട് എന്ന് കരുതിയിട്ട് എൻ്റെ ഏട്ടൻ എൻ്റെ എതിരാളിയല്ല. എൻ്റെ ഏട്ടനോട് നീ മര്യാദയില്ലാതെ സംസാരിച്ചാൽ ഞാനത് കണ്ടും കൊണ്ട് നിൽക്കില്ല. നമ്മുടെ കല്യാണ വിഷയത്തിൽ അവർ പറഞ്ഞത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവരോട് ദേഷ്യപ്പെട്ട് സംസാരിച്ചത് എന്ന് കരുതി എൻ്റെ ഏട്ടനോട് എനിക്ക് ഒരു ശത്രുതയുമില്ല. പിന്നെ ഏട്ടത്തി നമുക്ക് തന്ന പാലിൽ ഉറക്ക ഗുളിക ചേർത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ഏട്ടത്തിയോട് അങ്ങനെ സംസാരിച്ചത് കരുതി നീ ഇങ്ങനെയൊക്കെയാണോ പെരുമാറേണ്ടത്?
എന്ന്
പിന്നെ നമ്മളും അവരും തമ്മിൽ എന്ത് വ്യത്യാസമാണ് ഉണ്ടാവുക?
ഏട്ടൻ
ഏട്ടൻ എന്നും പോകുന്നത് പോലെ തന്നെ വലിയ കാറിൽ തന്നെ ഓഫീസിലേക്ക് പോയിക്കോട്ടെ, നമുക്ക് ഈ ചെറിയ കാറിൽ അമ്പലത്തിലേക്ക് പോവാം.
കാറിൽ
നീ ആ ചാവി ഏട്ടന് കൊടുക്ക്. പിന്നെ ഏട്ടനോട് നീ മര്യാദയില്ലാതെ സംസാരിച്ചതിന് ഏട്ടനോട് നീ സോറി പറഞ്ഞേ മതിയാവൂ എന്ന് പറയട്ടെ. അപ്പോൾ ശിവാനി അത് പ്രണവ് എന്ന് പറയുമ്പോൾ നിന്നോടല്ലേ പറഞ്ഞത്, ഏട്ടനോട് സോറി പറ എന്നങ്ങ് ഒച്ചയെടുത്ത് പറയുകയാണ് കേട്ടോ. അങ്ങനെ ശിവാനി മനസ്സില്ലാ മനസ്സോടെ ഗൗതമിനോട് സോറി എന്നങ്ങ് പറയുമ്പോൾ നിധി പറയുകയാണ്, നീ എന്തിനാണ് ഗൗതമിനോട് സോറി പറയുന്നത് എങ്കിൽ അത് എടുത്തിട്ട് പറയണമെന്ന് പറയട്ടോ. അപ്പോൾ ശിവാനി പറയണേ, ഞാൻ മര്യാദയില്ലാതെ ഗൗതമിനോട് സംസാരിച്ചതിന് സോറി എന്നങ്ങ് പറഞ്ഞ് ഗൗതമിൻ്റെ കയ്യിൽ ആ ചാവി അങ്ങ് കൊടുക്കുകയാണ്. എല്ലാവരോടും കൂടി ചേർന്ന് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ നോക്ക് ശിവാനി, അല്ലാതെ വെറുതെ കാര്യമില്ലാതെ പ്രശ്നമുണ്ടാക്കാൻ നോക്കരുത് പ്രണവ് അങ്ങ് പറയുകയാണ് കേട്ടോ.
എന്ന്
അപ്പോൾ വസുന്ധര പറയണേ, നീ എന്തിനാണ് പ്രണവ് വെറുതെ അവളെ കൊണ്ട് സോറിയൊക്കെ പറയുന്നത് പറയിപ്പിക്കുന്നത് എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ പ്രണവ് പറയണേ, ഏട്ടത്തി ഒരു തെറ്റ് ചെയ്തപ്പോൾ ഏട്ടത്തിയെ കൊണ്ട് സോറി പറയിപ്പിച്ചല്ലോ, അതുപോലെ ഇവളിപ്പോൾ ഒരു തെറ്റ് ചെയ്തു, ഏട്ടനോട് മര്യാദയില്ലാതെ സംസാരിച്ചു, അത് തെറ്റ് തന്നെയാണ്, അതുകൊണ്ട് ഏട്ടനോട് സോറി പറഞ്ഞേ മതിയാവൂ.
എന്നും പറഞ്ഞ് ശിവാനിയെ കൊണ്ട് കാറിൻ്റെ ചാവി കൊടുപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ കാർ എടുത്തുകൊണ്ട് ഗൗതം പോയി കഴിഞ്ഞ ശേഷം ഗോപിനാഥും പ്രണവും കൂടി അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോൾ പാറുവും നിധിയും ശിവാനിയും വസുന്ധരയും അവിടെ നിൽക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ നിധി പറയുകയാണ്, എന്ത് ഷോ ആയിരുന്നല്ലോ ഇവിടെ കാണിച്ചത്, ഇപ്പോൾ എന്തുണ്ടായി? ഇപ്പോഴാണ് നീ മര്യാദ എന്താണെന്നുള്ളത് മനസ്സിലാക്കിയത്. നീ ഇങ്ങനെ വലിയ വായിൽ വാശിയോട് കൂടിയിട്ട് ഓരോന്ന് പറഞ്ഞാലൊന്നും മര്യാദ കിട്ടില്ലടി, മര്യാദയോട് കൂടി സംസാരിച്ചാൽ മാത്രമാണ് മര്യാദ കിട്ടുകയുള്ളൂ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പാറു നിധിയോട് പറയണേ, കണ്ടില്ലേ പ്രണവ് സംസാരിച്ചതൊക്കെ നീ കേട്ടില്ലേ? ഒരിക്കലും അവന് അവൻ്റെ ഏട്ടനോടുള്ള സ്നേഹം അത് ആര് തന്നെ എന്ത് വിഷം കലക്കി കൊടുത്താലും അത് അവൻ്റെ മനസ്സിൽ നിന്നും പോവുകയില്ല. അത് ആര് തന്നെ സ്നേഹം നടിച്ച് അവനെ കൂടെ കൂട്ടിയാലും അവന് ഗൗതമിനോടുള്ള ഏട്ടൻ്റെ സ്ഥാനം അവൻ ഒരിക്കലും കളയുകയില്ല എന്ന് പാറു എല്ലാവരുടെയും മുന്നിൽ വെച്ച് അങ്ങ് പറയുകയാണ്.
അങ്ങനെ സന്തോഷത്തോടു കൂടി പാറുവും നിധിയും റൂമിലേക്ക് പോവുകയാണ്. എന്നിട്ട് പാറു പറയുകയാണ്, എൻ്റെ പ്രണവ് വീണ്ടും തിരിച്ചു കിട്ടിയിരിക്കുന്നു, എൻ്റെ പ്രണവ് ഇങ്ങനെ പറയുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറഞ്ഞുള്ള സന്തോഷ വാക്കുകൾ പറയാം കേട്ടോ. അപ്പോൾ നിധി പറയുകയാണ്, അപ്പോൾ പ്രണവിൻ്റെ ഈ ഒരു പെരുമാറ്റം അമ്മയിൽ എത്രമാത്രം അധികം വിഷമമുണ്ടായിട്ടുണ്ട് എന്നുള്ളത് എനിക്കിപ്പോൾ മനസ്സിലായി. പ്രണവ് പഴയതുപോലെ തിരിച്ചു കിട്ടിയപ്പോൾ അമ്മയുടെ മനസ്സിലെ സന്തോഷം എനിക്ക് മനസ്സിലാകുന്നുണ്ട് എന്നൊക്കെ പറയട്ടോ. അങ്ങനെ പാറു പറയണേ, എത്രയും പെട്ടെന്ന് ശിവാനിയെ നമ്മുടെ വീട്ടിൽ നിന്നും പുറത്താക്കണം, പ്രണവിൻ്റെ ജീവിതത്തിൽ നിന്നും ഒരിക്കലും ഇനി ശിവാനി ഉണ്ടാവാൻ പാടില്ല. ഞാൻ ഇങ്ങനെ പറയുന്നത് കൊണ്ട് നിനക്ക് എന്നോടൊന്നും തോന്നരുത്, ഞാൻ പറയുന്നത് എന്താണെന്നുള്ളത് നിനക്ക് മനസ്സിലാകുന്നില്ലേ?
നിധി
ഒരിക്കലും ശിവാനിയുടെ മനസ്സിലുള്ള വിഷം ഒരിക്കലും പോവുകയില്ല. അവൾക്ക് പാമ്പിൻ്റെ സ്വഭാവമാണ്, അവളുടെ ശരീരം മൊത്തം വിഷമാണ്. അതുകൊണ്ട് നമ്മുടെ കുടുംബം ഇല്ലാതാക്കാൻ വേണ്ടി മാത്രമാണ് അവൾ പ്രണവിൻ്റെ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ശിവാനിയെ പ്രണവിൻ്റെ ജീവിതത്തിൽ നിന്നും അകറ്റാനുള്ള കാര്യങ്ങൾ നീ നോക്കണം എന്നൊക്കെ പറയാണ്. അപ്പോൾ നിധി പറയുന്നുണ്ട്, അമ്മ ഒന്ന് ആശ്വാസപ്പെടും, അമ്മയൊന്ന് സമാധാനപ്പെടുത്, അതിനെല്ലാം നമുക്ക് വഴി കണ്ടെത്താം, അമ്മ ഇങ്ങനെ ടെൻഷൻ ആവല്ലേ എന്നൊക്കെ പറയുകയാണ് കേട്ടോ.
പിന്നീട്
ഇത് വസുന്ധര റൂമിൽ പോയി ദേഷ്യപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അപ്പോൾ ശിവാനി അവിടേക്ക് വരികയാണ്.
അപ്പോൾ
എന്നിട്ട് ചോദിക്കാൻ, എന്താണ് പ്രണവിന് പറ്റിയത് എന്ന് വസുന്ധര ചോദിക്കുമ്പോൾ അറിയില്ല, എന്താണെന്ന് അറിയില്ല, പെട്ടെന്നാണല്ലോ പ്രണവിൻ്റെ സ്വഭാവം മാറിയത് എന്ന് പറയട്ടോ. ഇങ്ങനെ സ്വഭാവം മാറിയാൽ ശരിയാവില്ല, അതുകൊണ്ട് പ്രണവിനെ നമ്മുടെ കൂടെ തന്നെ നിർത്തണം, എങ്കിൽ മാത്രമാണ് നിധിയെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ പ്രണവിൻ്റെ പിടി വിട്ടുകൂടാ, നീ എങ്ങനെയെങ്കിലും പ്രണവിനെ നിന്റെ വലയിൽ വീഴ്ത്തണം. ഇന്ന് രാത്രി എന്ന് പറഞ്ഞാൽ രാത്രി എന്ന് തന്നെ അവൻ പറയണം. അതുപോലെ ഓരോ വാക്കിലും നിന്റെ സാരി തുമ്പിൽ അവൻ ഉണ്ടാവണം, എങ്കിൽ മാത്രമാണ് നമ്മൾ ഉദ്ദേശിച്ചതുപോലെ നിധിയെ ഈ വീട്ടിൽ നിന്നും പുറത്താക്കാൻ കഴിയുകയുള്ളൂ
നിന്റെ നിധിയെയും പാറു ഏട്ടത്തിനെയും കണ്ടില്ലേ ഗോപിയേട്ടനും ഗൗതമുമൊക്കെ സ്നേഹിക്കുന്നത്, അവർ പറയുന്നത് പോലെ അനുസരിച്ച് ജീവിക്കുന്നത് കണ്ടില്ലേ? അതുപോലെ പ്രണവിനെയും നീ നിന്റെ ചൊൽപ്പടിയിൽ നിർത്തണം, അതാണ് വേണ്ടത്. അല്ല എന്നുണ്ടെങ്കിൽ നിന്നും എന്നേക്കുമായി നിന്നെ ഞാൻ പുറത്താക്കും, പ്രണവിൻ്റെ ജീവിതത്തിൽ നിന്നും ഞാൻ നിന്നെ പറിച്ചെറിയും.
ഈ വീട്ടിൽ
അത് വേണ്ട എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങൾ നടത്തണമെന്ന് പറയാട്ടോ. അപ്പോൾ ശിവാനി പറയണ, മേഡം ഒന്ന് ടെൻഷൻ ആവാതിരിക്കെ, എനിക്കിപ്പോൾ ഒരു പ്രാവശ്യമല്ലേ തോൽവി സംഭവിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് എന്നും അത് സംഭവിക്കണമെന്നില്ല. പ്രണവിനെ ഞാൻ എൻ്റെ വലയിൽ തന്നെ വീഴ്ത്തിയിരിക്കും, പ്രണവിനെ ഞാൻ പറയുന്നത് പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യിപ്പിച്ചിരിക്കും, മേഡം ഒന്ന് സമാധാനപ്പെട് എന്ന് പറഞ്ഞ് ശിവാനി പോവുകയാണ്.